പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ വീഡിയോ ഒരു പക്ഷേ നിങ്ങൾക്ക് ഉപകാരമില്ലെങ്കിലും ചിലപ്പോൾ നിങ്ങളെ ഫ്രണ്ട്സുകളോ റിലേഷന് ഉപകാരമുള്ള ഒരു വീഡിയോ ആയിരിക്കും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് പല ആളുകൾക്കും ശരീരത്തിൽ കണ്ടുവരുന്ന, സ്കിന്നിൽ കണ്ടുവരുന്ന പ്രശ്നം അരിമ്പാറ. ചിലത് മുഖത്തും കഴുത്തിലും അതുപോലെ കൈയിന്റെ താഴെ കാലുമേല് അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിൽ ഭയങ്കര ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്ന, ഒരു ഇറിറ്റേഷൻ ഉണ്ടാക്കുന്ന ഒരു പ്രശ്നമാണ് അരിമ്പാറ. അത് ഹോസ്പിറ്റലിലൊക്കെ പോകണ ഒരുപാട് ഭീമമായ സംഖ്യ കൊടുക്കേണ്ടി വരും. ചിലത് പോയി കഴിഞ്ഞാൽ വീണ്ടും അവിടെ വീണ്ടും വരും. കാരണം അതിന്റെ വേര് അറുത്തു പോകണം. അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുന്ന ആളുകൾക്കാണ് ഒരു നാട്ടുവൈദ്യ ഇതിലൂടെ മരുന്നിലൂടെ കരിച്ച് കളയാം. ഒരുപാട് റിസൾട്ടുകൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ സ്ക്രീനിൽ കാണുന്ന, ഈ ഫോട്ടോയിൽ കാണുന്നതൊക്കെ ബിഫോറും ആഫ്റ്ററും ആണ്. ചിലത് 2 മിനിറ്റ് കൊണ്ട് നമ്മൾ കരിച്ചു കളയും, ചിലത് 5 മിനിറ്റ് കൊണ്ട്, ചിലത് 10 മിനിറ്റ്, ചിലത് മണിക്കൂർ കൊടുക്കും, ചിലത് ഒരു തവണ കൊണ്ട് വേണ്ടി വരും. കാരണം കടുപ്പമുള്ളതും ഒക്കെ ഒരുപാട് കടുപ്പമുള്ളതുണ്ടാവും. ഈ ഫോട്ടോയിൽ കാണുന്ന പോലെ ഒരുപാട് ആളുകൾ കണ്ട് നമുക്ക് തന്നെ ഒരു അറപ്പ് തോന്നും. ചിലർക്ക് മുഖത്തൊക്കെ ഇതാ കഴുത്തിലും നെറ്റിയിലും അതുപോലെ ചെവിയിലും മൂക്കിലും ഇവിടെയും ഒക്കെ ചിലർ കാണുമ്പോൾ നമുക്ക് അറപ്പ് വരും. അത്രക്കും ഒരു ഭീകരമായ രൂപത്തിലുള്ള ഓരോ അരിമ്പാറൊക്കെ അങ്ങനത്തെ ചിലപ്പോൾ കുറച്ച് ടൈം വരും. പക്ഷെ എന്തായാലും 100% നിങ്ങൾക്ക് മാറും. ഓക്കെ, അപ്പൊ അങ്ങനെ നിങ്ങൾക്ക് ആർക്കെങ്കിലും അരിമ്പാറ പ്രശ്നമുണ്ടെങ്കിൽ എന്താ എന്റെ തന്നെ കുറെ മുമ്പ് എന്റെ പിന്നെ ചെറുതായിരുന്നു. എന്താ ഈ ഒരു കാണുന്ന അടയാളം 2 മിനിറ്റ് കൊണ്ട് കളഞ്ഞതാണ്. അപ്പോ നമ്മളെ നാട്ടിലാണ് സംഭവം. അപ്പൊ ഈ നമ്പറിൽ കോണ്ടാക്ട് ചെയ്യാൻ ഇങ്ങനെ ബുദ്ധിമുട്ടുള്ള ആളുകൾ ഒരുപാട് ആളുകൾ വരുന്നുണ്ട്. ഒരുപാട് ആർക്കും റിസൾട്ട് കിട്ടാറില്ല. കടുപ്പുള്ള ആളുകൾ ചിലപ്പോൾ 2 തവണ വരേണ്ടി വരും. പക്ഷെ എന്നാൽ നിങ്ങൾക്ക് റിസൾട്ടാണ്. കാരണം ഹോസ്പിറ്റലൊക്കെ സംഖ്യ പൈസ നിങ്ങൾ കൊടുക്കേണ്ടി വരും. 10,000 8,000 5,000 ഒക്കെ ഓരോ അരിമ്പാറ കളയാൻ വേണ്ടി ഡോക്ടർമാരൊക്കെ വില പറഞ്ഞത്. അപ്പൊ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പൊ നിങ്ങൾക്ക് അരിമ്പാറ ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ ഒന്ന് കോണ്ടാക്ട് ചെയ്യാം. വിളിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് രാവിലെ 8 മണിന്റെ ശേഷം 12 മണിന്റെ ഉള്ളിലേ വിളിക്കാൻ പാടുള്ളൂ. 12 മണിക്ക് ശേഷം വിളിക്കാൻ പാടില്ല. ഓക്കെ, അപ്പൊ മാക്സിമം നിങ്ങളെ ഈ ഒരു വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്തോളൂ. കാരണം ഒരുപാട് അതിനുമുമ്പ് ഒരു വീഡിയോ ഇട്ടിരുന്നു, ഒരുപാട് പേർക്ക് ഉപകാരം ഉണ്ടായിട്ടുണ്ട്. ഓക്കെ.